ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ സിസ്റ്റർ പ്രീതി മേരിയുടെ അങ്കമാലിയിലെ വീട്ടിൽ ബൃന്ദ കാരാട്ട് ഇപ്പോൾ സന്ദർശനം നടത്തുകയാണ്. അലി അക്ബർ ഷാ വിവരങ്ങളുമായി. അലി അക്ബർ ഷാ, ഇപ്പോൾ Brinda Karat സിസ്റ്റർ പ്രീതി മേരിയുടെ വീട്ടിൽ എത്തിയിരിക്കുന്നു. നേരത്തെ ജയിലിലെത്തിയും അവരെ കണ്ടിരുന്നതാണ് ബൃന്ദ കാരാട്ട്. ദൃശ്യങ്ങളിലേക്കാണ്.
Session session judge, yeah. Sessions judge, yeah. No, uh, no, the upper court.
N I A.
Yeah, yeah, N I A court judge. Okay, okay.
Ali Akbar Shah വിവരങ്ങളുമായി. അലി അക്ബർ ഷാ, ഇപ്പോൾ സിസ്റ്റർ വീട്ടിലെത്തിയിരിക്കുന്നു ബൃന്ദ കാരാട്ട്. നേരത്തെ ജയിലിലെത്തി അവരെ കണ്ട ശേഷം, അവരുടെ അനുഭവങ്ങൾ കേട്ട ശേഷം വിതുമ്പുന്ന ബൃന്ദ കാരാട്ടിനെ നമ്മൾ കണ്ടിരുന്നതാണ്.
ഇരുപത്തിയൊന്നാം തീയതി കേസ് ഇന്ന് വരുന്നുണ്ട്. ആ വക്കീലായിട്ട് ഇന്നലെ സംസാരിച്ചിരുന്നു.
ഇന്നിപ്പോൾ അവർക്ക് വേണ്ടി, അവർക്കൊപ്പം എന്നുള്ള ഉറപ്പാണ് ബൃന്ദ കാരാട്ട് നൽകുന്നത്. വേറെ ആരൊക്കെയുണ്ട് കൂടെ?
ആ എൻ ഐ എ കോടതിയിലെ ജഡ്ജ് നല്ല മനുഷ്യനാണ്.
സ്മൃതി, തീർച്ചയായും ഛത്തീസ്ഗഡിൽ ഈ പറഞ്ഞതുപോലെ കന്യാസ്ത്രീകൾ അറസ്റ്റിലായ സംഭവം മുതൽ ആ ആദ്യഘട്ടം മുതൽ തന്നെ കൃത്യമായി ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിപക്ഷ പാർട്ടി ആ നേതാവ് കൂടിയായിരുന്നു ബൃന്ദ കാരാട്ട്. ആദ്യഘട്ടം മുതൽ തന്നെ ഇതിൻ്റെ ഒപ്പം, കന്യാസ്ത്രീകൾക്കൊപ്പമാണ് എന്ന നിലപാടിൽ ഉറച്ചു നിന്ന രാഷ്ട്രീയ നേതാക്കളിൽ ഒരാൾ കൂടിയായിരുന്നു ബൃന്ദ കാരാട്ട്. ആ നിലയിലുള്ള പ്രതികരണങ്ങൾ മാധ്യമങ്ങളിലുടനീളം ആ ഘട്ടത്തിൽ നമ്മൾ കണ്ടതാണ്. അവർക്ക് നീതി വാങ്ങിക്കൊടുക്കും വരെ പോരാട്ടത്തിന്റെ മുഖത്ത് തന്നെ ഉണ്ടാകുമെന്ന് അവർ ഉറച്ചു പറഞ്ഞിരുന്നു. അതിനുശേഷം അവർ ജയിലിൽ പോയി കന്യാസ്ത്രീകളെ കണ്ട ശേഷം അവർ നേരിടുന്ന ദുരവസ്ഥ ഉൾപ്പെടെ പറഞ്ഞ് വളരെ വൈകാരികമായ ബൃന്ദ കാരാട്ടിനെ നമ്മൾ പിന്നീട് കണ്ടിരുന്നു. പിന്നീട് ഇപ്പോൾ ഇവർക്ക് ജാമ്യം ലഭിച്ച സാഹചര്യത്തിൽ, കന്യാസ്ത്രീകളുടെ മോചനം നടന്ന സാഹചര്യത്തിൽ കുടുംബത്തിനടുത്തെത്തി കുടുംബത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ് ഇപ്പോൾ ബൃന്ദ കാരാട്ട്. അല്പസമയം മുമ്പാണ് അങ്കമാലിയിലെ വസതിയിലേക്ക് ബൃന്ദ കാരാട്ട് എത്തിയത്. ഇപ്പോൾ സിസ്റ്റർ പ്രീതി മേരിയുടെ മാതാവിനോട് ഉൾപ്പെടെ കുടുംബാംഗങ്ങളോട് ബൃന്ദ കാരാട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി
ബൃന്ദ കാരാട്ട് ആ ഘട്ടത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നപ്പോൾ തന്നെ വ്യക്തമാക്കിയിരുന്നു, കൃത്യമായി ഇവരുടെ എഫ് ഐ ആർ റദ്ദ് ചെയ്യണം, എഫ് ഐ ആർ ക്വാഷ് ചെയ്യണമെന്ന ഒറ്റ ആവശ്യം തന്നെയായിരുന്നു ബൃന്ദ കാരാട്ട് ആ ഘട്ടത്തിൽ ഏറ്റവും ശക്തമായി മുന്നോട്ട് വെച്ചത്. അതേ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ തരത്തിൽ ന്യൂനപക്ഷവും അതുപോലെ തന്നെ അടിച്ചമർത്തപ്പെട്ട വിഭാഗത്തിന് നേരെ ഈ ഭരണകൂട ഭീകരത വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അവർക്ക് നീതി വാങ്ങിക്കൊടുക്കാനുള്ള പോരാട്ടത്തിന്റെ മുഖമായി.
ശരി അലി അക്ബർ ഷാ, ഇപ്പോൾ സിസ്റ്റർ പ്രീതി മേരിയുടെ അമ്മയെ കണ്ട് സംസാരിക്കുകയാണ് ബൃന്ദ കാരാട്ട്.